ഹായ് നമസ്കാരം, F TALK-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മളെ സുഹൃത്തിൻ്റെ കടയാണ്. ഇന്നലെ വെറുതെ ജസ്റ്റ് ഞാൻ അവൻ്റെ കടയ്ക്ക് ഇങ്ങനെ കയറി ചെന്നിട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു ബോർഡ് കണ്ടു. എന്തപ്പം ഇങ്ങനെ വെക്കാൻ കാരണം ഞാൻ അവനോട് ചോദിച്ചിട്ട്, ഇത്രയും നല്ല വൃത്തിയുള്ള കടയിലൊരു ബോർഡ് അവിടെ വലുതാക്കി തൂക്കിയിട്ട് കിട്ടും, എന്താ സംഭവം ഞാൻ ചോദിച്ചു അവനോട്. നോക്കാൻ നിങ്ങൾ ഈ പുകവലി ഇവിടെ പാടില്ല. ഞാൻ അവനോട് ചോദിച്ചു, ആരാ ഇവിടെ പുകവലിക്കല്? അപ്പോൾ പഞ്ചായത്ത് ലൈസൻസ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ബോർഡ് വെക്കണം അത്രേ. പഞ്ചായത്ത് ലൈസൻസിന് വേണ്ടിയിട്ട് വെച്ചതാണ്. ആരപ്പം ഇങ്ങനത്തെ കടയിലൊക്കെ പോയിട്ട് പുക വലിക്കല്ലേ? നിങ്ങൾ ചിന്തിച്ചു, നിങ്ങൾ ഇങ്ങനത്തെ കടയിൽ കയറി കണ്ട് പുക വലിക്കും? ആ കടൻ്റെ ഒരു വൃത്തികേട്, അത്രയും വലിയ ബോർഡ് അവിടെ വെച്ചിട്ട് ആ കടൻ്റെ വൃത്തികേടാണ് ആക്കിയേക്കുക. എന്തപ്പോൾ ഒരു ഗവൺമെൻറ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കണോ? പഞ്ചായത്ത് ലൈസൻസ് കിട്ടണമെങ്കിൽ പുകവലി പാടില്ല, ബോർഡ് വേണം. എന്തപ്പോൾ ഇതിനൊക്കെ പറയാല്ലേ? ഒന്ന് നിങ്ങളെ അഭിപ്രായം എന്ന് പറയും. എനിക്ക് കണ്ടപ്പോൾ ഇത് വൃത്തികേടായി തോന്നി. ആരപ്പം ഇങ്ങനത്തെ ഒരു കടയിലൊക്കെ വന്നാണ്ട് പുക വലിക്കുക? എന്താണ് ഓരോരോ നിയമങ്ങൾ? എന്തിനാണാവോ അങ്ങനെയൊക്കെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാനെന്തായാലും ഇങ്ങനത്തെ കടയിൽ പോയിട്ട് പുക വലിക്കൂല. ഞാനല്ലെങ്കിൽ വലിക്കുന്ന ആളല്ല കേട്ടോ. ഇനി വലിക്കുന്ന ആളുകളാണെങ്കിലും കോമൺ സെൻസുള്ള ആളുകളല്ലേ കേരളത്തിലുള്ള. ആരെങ്ങനത്തെ കടയിലൊക്കെ പോയി പുക വലിക്കണ്? തലയും തലച്ചോറില്ലാത്ത ഓരോ പ്രവർത്തനങ്ങളില്ലേ. എനിക്ക് കണ്ടപ്പോൾ വളരെ ബോറായി തോന്നി. അതുകൊണ്ട് വീഡിയോ ചെയ്ത്. അപ്പോൾ thank you. നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിക്ക് കേട്ടോ.